ഡൽഹിയിലെ പാക് എംബസിക്ക് മുന്നിൽ നാടകീയ രംഗങ്ങൾ. ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് ഒരാൾ കേക്കുമായി എത്തി. എന്തിനാണ് കേക്കെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ മറുപടി നൽകിയില്ല. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി. ശ്രീനാഥ്, അവിടെ മുദ്രാവാക്യം വിളിയൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്താണ് അവിടെ ഉണ്ടായത്? എന്തുകൊണ്ടാണ് നാടകീയ സംഭവങ്ങൾ അവിടെ സംഭവിക്കുന്നത് ശ്രീനാഥ്?
ഹാഷ്മി, ഞാനിപ്പോൾ ഉള്ളത് പാകിസ്ഥാൻ എംബസിക്ക് മുന്നിലാണ്. എംബസി നമുക്കവിടെ കാണാൻ കഴിയും. ഇതിന് പുറത്തെ റോഡിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതുപോലെയുള്ള വലിയ ബാരിക്കേഡുകളൊന്നും ഇന്ന് രാവിലെ ഉണ്ടായിരുന്നില്ല. രാവിലെ ദില്ലി പോലീസ് എത്തി അതൊക്കെ നീക്കം ചെയ്തു. ഇപ്പോൾ വീണ്ടും ഒന്ന് രണ്ട് ബാരിക്കേഡുകളൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം വലിയ പ്രതിഷേധം ഈ ഇടത്തേക്ക്, ഈ എംബസിക്ക് മുന്നിലേക്ക് എത്തുന്നു എന്നത് കൊണ്ട് തന്നെയാണ്. നമുക്കിവിടെ കാണാം, ആളുകൾ ഇങ്ങനെ സംഘടിച്ച് ഓരോ നിമിഷം കഴിയുന്തോറും പിന്നെയും പിന്നെയും വാഹനങ്ങളിൽ ഓരോരുത്തരായി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ അവർ പ്രതിഷേധ മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കുന്നുമുണ്ട്. പാകിസ്ഥാനെതിരെയാണ്, പാകിസ്ഥാൻ മുർദാബാദ് എന്ന മുദ്രാവാക്യമാണ് ഇവർ ഈ ഘട്ടത്തിൽ മുഴക്കുകയും.
सुनाई तो आई ना रही। हमारा जो पहलगांव में निर्दोष लोगों को वहां मारा गया और पाकिस्तान को नक्शे से हिंदुस्तान नहीं, विश्व के पटल से पाकिस्तान को मिटा देना चाहिए। हमारी सरकार से ये डिमांड है और एक भी पाकिस्तानी नागरिक भारत के अंदर रहना नहीं चाहिए।
അതാണ് ഒരു പാകിസ്ഥാൻകാരനും ഇനി ഇന്ത്യയിലേക്ക് വരരുത് എന്നതൊക്കെയാണ് ഈ മുദ്രാവാക്യത്തിലും നമ്മൾ കേൾക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം എടുത്ത തീരുമാനം അത് തന്നെയാണ്. പാകിസ്ഥാനിലുള്ള ആളുകൾക്ക്, പാക് പൗരന്മാർക്ക് ഇനി ഇന്ത്യയിലേക്ക് വരാൻ കഴിയില്ല. അതായത് അവർക്ക് വിസ ഏതായാലും നൽകാൻ പോകുന്നില്ല. ഇപ്പോൾ തന്നെ വിസയുള്ള ആളുകൾ അത് റദ്ദാവുകയും പിന്നീട് 48 മണിക്കൂറിനുള്ളിൽ ഇവിടെ നിന്ന് പോവുകയും ഇന്ത്യയിൽ നിന്ന് പോകണം എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ഇന്നലത്തെ തീരുമാനം. ഏതായാലും ആ തീരുമാനം വന്നതിന് പിന്നാലെ ഇന്ന് രാവിലെ ഇങ്ങോട്ട് പാക് പൗരന്മാർ ചിലരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരുടെ കയ്യിൽ രേഖകളും മറ്റും ഉണ്ടായിരുന്നു. ഒരു നിയമസഹായം തേടിയായിരിക്കും ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്ന കാര്യം അന്വേഷിച്ചായിരിക്കും അവരൊക്കെ വരുന്നത്. അതിനിടയിലാണ് ഒരാൾ രാവിലെ ഒരു കേക്കുമായി ഇങ്ങോട്ട് വരുന്ന ദൃശ്യങ്ങൾ കാണാൻ കഴിഞ്ഞത്. അയാളോട് എന്താണ്, ആരാണ്, എന്തിനാണ് കേക്ക്, ആരാണ് നിങ്ങൾക്കൊരു കേക്ക് ഓർഡർ ചെയ്യാൻ പറഞ്ഞത് എന്ന ചോദ്യങ്ങൾക്കൊന്നും തന്നെ അയാളൊന്നും മിണ്ടിയില്ല. പിന്നീട് നേരെ ആ എംബസിയുടെ പുറകുവശത്തെ ഗേറ്റിലൂടെ അകത്തേക്ക് കയറി പോവുകയും ചെയ്തിട്ടുണ്ട്. എംബസിക്ക് ഇതാ ഇവിടെ ഒരു പ്രധാന ഗേറ്റുണ്ട്. അവിടെ നേരത്തെ ഞാൻ രാവിലെ വന്ന സമയത്ത് ഇവിടെ കാര്യമായ സുരക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ പ്രതിഷേധം നടക്കുന്നതുകൊണ്ട് മാത്രം ഒരു രണ്ട് ബാരിക്കേഡ് സ്ഥാപിക്കുകയും കൂടുതൽ പോലീസിനെ ഇങ്ങോട്ട് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു വഴി കൂടിയുണ്ട്. ആ വഴിയിലൂടെയാണ് സാധാരണ ഇപ്പോൾ പാക് പൗരന്മാരൊക്കെ തന്നെ അകത്തേക്ക് പോവുകയും ചെയ്യുന്നത്. അങ്ങനെ 2-3 പേർ ഇതിനോടകം തന്നെ വന്ന് പോകുന്നതും കണ്ടു. അതിനിടയ്ക്കാണ് ഈ തരത്തിൽ നാടകീയമായ ഒരു രംഗം കാണാൻ കഴിഞ്ഞത്. ഒരാൾ കേക്കുമായി എത്തുന്നു. ഇപ്പോഴത്തെ സാഹചര്യം നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എത്രത്തോളം വഷളായി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൗരന്മാരെ വെടിവെച്ച് കൊന്ന് അതിൽ പാകിസ്ഥാനോട് അങ്ങേയറ്റം ദേഷ്യത്തോടെ അമർഷത്തോടെ നിൽക്കുന്ന ഒരു സമയത്ത് നമ്മുടെ മുന്നിലൂടെ ഒരാൾ കേക്കുമായി പാകിസ്ഥാൻ എംബസിയിലേക്ക് പോകുന്ന, ഹൈക്കമ്മീഷനിലേക്ക് പോകുന്ന ആ ഒരു കാഴ്ച യഥാർത്ഥത്തിൽ പ്രകോപനപരമാണ്. എന്നാലും ആരാണ് കേക്ക് ഓർഡർ ചെയ്തത്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരാണ്, ആർക്ക് വേണ്ടിയാണെന്ന ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഒരു മറുപടി അദ്ദേഹം നൽകിയില്ല. ഏതായാലും പോലീസ് ഇപ്പോൾ പ്രതിഷേധക്കാരെ തടയുകയാണ്. അകത്തേക്ക് പോകാൻ, എംബസി ഹൈക്കമ്മീഷൻ അകത്തേക്ക് പോകാനുള്ള ശ്രമം ഇപ്പോൾ പ്രതിഷേധക്കാരിൽ ചിലരെങ്കിലും നടത്തുന്നുണ്ട്. അതിനെ പോലീസ് മാറി നിന്ന് മുദ്രാവാക്യം വിളിയായിരുന്നെങ്കിൽ ഇപ്പോൾ അകത്തേക്ക് കടക്കുമെന്നും ഒരു പാകിസ്ഥാൻകാരനും, അതായത്
അവിടെ പാക് എംബസിക്ക് മുന്നിലേക്ക് കേക്കുമായി പോകുന്ന ദൃശ്യങ്ങളാണ്. എന്തിനാണ് ആ കേക്ക് എന്ന ചോദ്യത്തിന് ഇപ്പോൾ കേക്ക് അതിനുള്ളിൽ ആരെങ്കിലും ബർത്ത്ഡേക്കൊക്കെ ആയിരിക്കാം. പക്ഷേ 10-28 നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെടുകയും അതിൽ പാക് ബന്ധം നമ്മൾ ശക്തമായി തന്നെ സംശയിക്കുകയും എവിഡൻ്റായി തന്നെ സംശയം ചെയ്യുന്ന സമയത്ത് പാക് എംബസിയിലേക്ക് ഒരാൾ കേക്കുമായി പോകുന്നു എന്ന് പറയുന്നത് ഉറപ്പായും നേരത്തെ ശ്രീനാഥ് പറയുന്ന പോലെ അതൊരു പ്രൊവോക്കേഷനാണ്, അത് പ്രകോപനമാണ്. ആർക്കാണ് എന്തിനാണ് ആ കേക്ക് എന്ന് ചോദിക്കുന്നതിന് അയാൾ കൊണ്ടുവന്ന ആളൊരു മറുപടിയും പറഞ്ഞില്ല. അതിനുശേഷം അവിടെ മുദ്രാവാക്യം വിളിയൊക്കെ ഉണ്ട്. വലിയ മുദ്രാവാക്യം, നേരത്തെ ഇനിയൊരു പാകിസ്ഥാനികളും ഇങ്ങോട്ടേക്ക് വരണ്ട എന്നൊക്കെയാണ് മുദ്രാവാക്യം വിളി. നമ്മൾ രാജ്യം സ്വീകരിച്ച നടപടികളിൽ തന്നെ വിസ റദ്ദാക്കലടക്കം ഇവിടെയുള്ള പാകിസ്ഥാനികൾ പെട്ടെന്ന് പോയേക്കണം, അങ്ങോട്ടേക്ക് പോയിട്ടുള്ള ഇന്ത്യക്കാർ പെട്ടെന്ന് തിരികെ വരണം തുടങ്ങിയുള്ള കർശനമായ നയതന്ത്ര നീക്കങ്ങളുടെ ഒക്കെ പശ്ചാത്തലത്തിൽ ആ പ്രതിഷേധം ഉറപ്പായും നമ്മൾ വല്ലാത്ത വൈകാരികമായി നിൽക്കുന്ന സമയമാണ്. അവിടെ ഉണ്ടായ ആ കേക്ക് കൊണ്ടുപോലും എന്തിനാണ് എന്നത് അവിടെ നിൽക്കുന്ന പ്രതിഷേധക്കാർക്ക് അറിയാൻ ഉറപ്പായും അവകാശമുണ്ട്. ശ്രീനാഥ്, ഇയാൾ കേക്കുമായി പോയാൽ തിരികെ ഇറങ്ങി വന്നു, അയാൾക്ക് പറഞ്ഞുകൂടെ ആര് ഓർഡർ ചെയ്തെന്ന് പറഞ്ഞുകൂടെ?
അത് പറയാൻ അയാൾ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ വ്യക്തമാണ്. അയാളുടെ ഒരു പ്രതികരണം ഒരു തരത്തിലും ഉണ്ടായില്ല. ഒരു ചോദ്യത്തിന് പോലും ഒരു അക്ഷരവും അയാൾ ഉരിയാടാതെ ഉള്ളിലേക്ക് കേക്കുമായി പോയി. നമ്മളിപ്പോൾ കണ്ടത് ബാരിക്കേഡുകൾ കൂടുതൽ അടുപ്പിച്ച് ആളുകൾ, പ്രതിഷേധക്കാർ ഉള്ളിലേക്ക് കടക്കാതിരിക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടക്കുന്നതാണ്. അതേസമയം ഈ പ്രതിഷേധക്കാർ മുന്നോട്ട് മുന്നോട്ട് പോലീസിനെ തള്ളി നീക്കി വരികയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ബാരിക്കേഡിന് തൊട്ടടുത്താണ് ഇപ്പോൾ പ്രതിഷേധക്കാർ ഉള്ളത്. പോലീസ് ഇവിടെ പോലീസിന്റെ ബാരിക്കേഡ് മറികടക്കാൻ ഒരു സ്ത്രീ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. അവരെ തടയാൻ വേണ്ടി പോലീസും ശ്രമിക്കുകയാണ്. ബാരിക്കേഡ്
हिम्मत है मारने की, हम लोग मारेंगे अब हम मारेंगे उन्हें, घर में निकल के, घर में जाके मारेंगे उनके। हटो भाई साहब।
ഒരു പ്രതിഷേധക്കാരുടെ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. ഞങ്ങളുടെ സഹോദരങ്ങളെ ഇല്ലാതാക്കി അവരെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന വൈകാരികമായ പ്രകോപനപരമായ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ. ഹൈക്കമ്മീഷന് മുന്നിൽ സാഹചര്യങ്ങൾ ഒരല്പം സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ശ്രമം ഇപ്പോൾ പ്രതിഷേധക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പോലീസ് പണിപ്പെട്ട് അവരെ തടഞ്ഞു നിർത്താനും.
അവിടെ പ്രതിഷേധമാണ്, വലിയ പ്രതിഷേധം അവിടെ ഉണ്ടാവുന്നുണ്ട്. ഈ പറയുന്ന രീതിയിൽ ഒരു കേക്കാണ് പ്രകോപന കാരണമായത്. പാക് എംബസിയിലേക്കാണ് ഒരു യുവാവ് കേക്കുമായി പോകുന്ന ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഉറപ്പായും അയാളൊരു ഡെലിവറി ബോയ് ആണ് എന്നത് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ അവിടെ അകത്തെ ഓർഡർ പ്രകാരം ഒരാൾ കേക്കുമായി അകത്തേക്ക് പോകുന്നുണ്ട്. എന്താണ് ആർക്കാണ് എന്ന് ചോദിക്കുമ്പോൾ അത് അയാൾ മറുപടിയും പറയുന്നില്ല. സ്വാഭാവികമായും അതിൽ പ്രതിഷേധമുണ്ടാകുന്നു. നമ്മൾ നാട് വിലപിക്കുന്ന സമയത്ത് അതിന് കാരണം പാകിസ്ഥാനാണ് എന്ന് നമ്മൾ ബലമായി വിശ്വസിക്കുന്ന സമയത്ത് പാക് എംബസിയിലേക്ക് ഒരാൾ ആഹ്ലാദത്തിന്റെ സൂചകമായി ഒരു കേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് പ്രൊവോക്കേഷനാണ്. ആ പ്രൊവോക്കേഷനിൽ അവിടെ വലിയ പ്രതിഷേധമടക്കം ഉണ്ടാകുന്നു. ശ്രീനാഥ് ചന്ദ്രൻ തുടരുന്നു. ശ്രീനാഥ്, അവിടെ ഇപ്പോൾ പ്രതിഷേധിക്കുന്നവരുടെ മുദ്രാവാക്യങ്ങൾ എന്താണ്?
ഇപ്പോൾ ഇവരുടെ പ്രധാന പാകിസ്ഥാൻകാരും ഇവിടെ ഉണ്ടാവരുത്, പാകിസ്ഥാൻകാർക്ക് ആർക്കും ഇന്ത്യയിൽ ഇനി ഒരു സ്ഥാനവും ഉണ്ടാവരുത്, മാത്രമല്ല ഒരു തിരിച്ചടി പാകിസ്ഥാന് നൽകണം, കാരണം ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻകാർ തന്നെയാണ് എന്നതാണ് പറയുന്നത്. ഇപ്പോൾ പ്രതിഷേധ ഈ ബാരിക്കേഡ് നടന്ന ആളുകൾ കസ്റ്റഡിയിലെടുത്ത് നീക്കുന്ന കാഴ്ച കൂടി നമുക്ക് കാണാൻ വേണ്ടി കഴിയുമെങ്കിലും ഈ ബാരിക്കേഡ് ഏതായാലും പോലീസ് കൂടുതൽ ഇവിടെ ഇത്തരമൊരു പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് കൂടുതൽ പേർ എത്തിയിരുന്നു. ഇന്ന് രാവിലെ ഈ ഹൈക്കമ്മീഷന് മുന്നിലുള്ള ബാരിക്കേഡുകളും മറ്റും പോലീസ് നീക്കിയതാണ്. പക്ഷേ
ശക്തമായ നയതന്ത്ര നടപടിയുമായി രാജ്യം മുന്നോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ നയതന്ത്ര നടപടി രാജ്യം മുന്നോട്ടേക്ക് പോകുമ്പോഴും നമ്മുടെ നിരപരാധികളായ 29 പേരുടെ ജീവൻ നഷ്ടമായതിൽ നമുക്ക് ഉറപ്പായും ആഴത്തിൽ വേദനയുണ്ട്. അതവിടെ നിൽക്കുന്ന എല്ലാ മനുഷ്യർക്കും ആ വേദനയും സങ്കടവും രോഷവും ധാർമ്മിക രോഷവും നിരാശയും ഒക്കെ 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 ഉണ്ട്. അത് ഇതെല്ലാം വൈകാരികമായ വികാരങ്ങളാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന, അങ്ങനെ പ്രതിഷേധത്തിൽ നിൽക്കുന്ന പാകിസ്ഥാനിലെ നമ്മുടെ നാട്ടിൽ പ്രതിഷേധിക്കാവുന്നൊരിടം, അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തിനെതിരെ നമ്മുടെ രാജ്യത്തിൽ പ്രതിഷേധിക്കാവുന്നൊരിടം എംബസി എന്നുള്ള നിലയ്ക്ക് അതിന് മുന്നിൽ വലിയ ബാരിക്കേഡൊക്കെ വെച്ചുകൊണ്ട് തന്നെ ആ പ്രതിഷേധത്തിന് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് എംബസിയിലേക്ക് ഈ കാണുന്ന ഒരാൾ കേക്കുമായി അങ്ങോട്ടേക്ക് വരുന്നത്. കേക്ക് എന്ന് പറയുന്നത് എപ്പോഴും കേക്ക് മുറിക്കൽ എന്നൊക്കെ പറയുന്നത് ആഘോഷിക്കൽ, ആഹ്ലാദിക്കലിൻ്റെയൊക്കെ ആ ഒരു പ്രതീകം കൂടിയാണല്ലോ. എന്തുമാകാം ആ കേക്ക്, എന്തിനു വേണ്ടിയാകാം? ഇപ്പം ഇനി അതിനുള്ള ആരുടെങ്കിലും പിറന്നാളോ ബർത്ത്ഡേ ഒക്കെ ഓഫീസിൽ ആരുടെ ഉണ്ടാവും, എന്താവാം. പക്ഷേ എന്തിനു വേണ്ടിയാണ് ആ കേക്ക്? നമുക്കിപ്പോഴാ കേക്ക് കാണുന്ന അത്ര സുഖകരമായ കാഴ്ചയല്ല, പ്രത്യേകിച്ച് പാക് എംബസിയിലേക്ക് പോകുന്ന കേക്ക്. സ്വാഭാവികമായും എന്തിനാണ് ആ കേക്ക് എന്ന ചോദ്യത്തിന്, ആര് ഓർഡർ ചെയ്താണ് ചോദ്യത്തിന് അയാൾ കൊണ്ടുവന്ന ആൾ ഡെലിവറി ബോയ് ആണോ മറ്റാരെങ്കിലും ആണോ ജീവനക്കാരനാണോ എന്നറിയില്ല. അയാൾ മറുപടി പറയുന്നില്ല. അപ്പോൾ അതവിടെ പ്രകോപനത്തിന് കാരണമായി പ്രതിഷേധങ്ങൾ അവിടെയുണ്ട്.